Ponnooz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് കൊണ്ടൊരു അടിപൊളി ഹൽവയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ബീട്രൂട്ട് ഹൽവയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ആദ്യം ബീട്രൂട്ട് എടുത്ത് തൊലി കളഞ്ഞ് നന്നായി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ച് വെച്ച ബീട്രൂട്ടിനെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിക്കാം. തിളപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ബീട്രൂട്ടിൻ്റെ ഫുള്ള് കളർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തിളപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹൽവ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല സോഫ്റ്റായി നമുക്ക് കിട്ടും. ഇത് ഞാൻ തിളപ്പിച്ച് അരിച്ച് മാറ്റി വെച്ച വെള്ളമാണ്. അപ്പം എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ അങ്ങനെ ആവുമ്പോൾ നമുക്ക് നല്ല അടിപൊളി കളർ കിട്ടുക. ഇത് ഒറിജിനൽ കളറാണ്. ഇതിൽ ഞാൻ ഒരു കളറും ചേർത്തിട്ടില്ല. ഇത് നമ്മളെ ശരിക്കുള്ള ബീട്രൂട്ടിൻ്റെ അതേ സെയിം കളർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലാതെയും ഉപയോഗിക്കാം. തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ തിളപ്പിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതിനുശേഷം അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കോൺഫ്ലവർ ഇട്ട്, കോൺഫ്ലവറിൻ്റെ ഇത് ഞാൻ സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. കോൺഫ്ലവർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ എന്താ, നമുക്ക് ആ കളറും കോൺഫ്ലവറിൻ്റെ കളറും അതും ഇതും കൂടെ മിക്സ് ആയിട്ട് നമുക്ക് കിട്ടണം. ദാ ഇതുപോലെ കിട്ടണം. ഈ പരുവത്തിന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. അലിയിച്ചെടുത്തതിന് ശേഷം അലിഞ്ഞതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ കൂട്ടി വെച്ചിരുന്ന ഈ ബീട്രൂട്ടിൻ്റെയും കോൺഫ്ലവറിൻ്റെയും മിക്സ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഒന്നുകൂടി ഇളക്കണം. കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്ന് അത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കിയതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. പഞ്ചസാരയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടിയുണ്ടെങ്കിൽ അതായാലും മതി. ഏലക്ക ഇട്ടിട്ടും നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കുറുകി വരുന്നതിനനുസരിച്ച് നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറുകി കുറുകി വരുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ച് നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാം.
അത് കഴിഞ്ഞ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ കശുവണ്ടി ചേർത്ത് കൊടുക്കാം. കശുവണ്ടി ചെറുതായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ചെറുതും വലുതുമായിട്ടുള്ള കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അടിയിൽ പിടിക്കാണ്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ ഒരിക്കലും അടിയിൽ പിടിക്കില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അലുവയുടെ പരുവം എന്താണെന്ന് മനസ്സിലാക്കാനും ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പരുവത്തിനനുസരിച്ച് അത് പാനിൽ നിന്ന് വിട്ടു വിട്ട് വരും. വീണ്ടും കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കണേ. ദാ ഇവിടെ ഹൽവയുടെ പരുവം നല്ല പാകമായി വരുന്നുണ്ട്. ദാ നമ്മുടെ നോൺ സ്റ്റിക്കിൽ നിന്ന് നല്ല ഇളകി വരുന്നില്ലേ? വീണ്ടും ഞാൻ നിങ്ങളോട് പറയാണ്, ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളിൽ പലവർക്കും ഇപ്പോൾ ഒരു സംശയം കാണും, ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് കാണുമോ എന്ന് തോന്നും. പക്ഷേ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് കാണില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ബീട്രൂട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കളർ, ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നമുക്ക് ഇഷ്ടം തോന്നുമ്പോൾ കെമിക്കലൊന്നും ചേരാത്തൊരു ബീട്രൂട്ട് വീട്ടിലുണ്ടാക്കി പഞ്ചസാരയും കുറച്ചുണ്ടെങ്കിൽ നെയ്യും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി മക്കൾക്കും നമുക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ദേ ഇപ്പോൾ നമ്മുടെ ഈ ബീറ്റ്റൂട്ട് നമ്മുടെ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. നല്ല പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്കിതിനെ മാറ്റാം. ഏത് പാത്രത്തിലാണോ മാറ്റുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് വെച്ച് തടവിയതിന് ശേഷം നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണിൻ്റെ അറ്റത്ത് കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു മണിക്കൂറിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക്, നല്ല തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് കമിഴ്ത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഈ ഷേപ്പിന് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.